അപ്പൊ മോർണിംഗ് ടാസ്കിന് ശേഷം ആ ബിഗ് ബോസ് ഹൗസിൽ ആകെ പ്രശ്നങ്ങളാണ് കേട്ടോ ഗൈസ്. ഒന്നും പറയാതിരിക്കാൻ നല്ലത്. എല്ലാവരും തമ്മിൽ അവിടെ ഇവിടെയൊക്കെ പ്രോബ്ലംസ്. അതിൽ നമ്മുടെ ജാൻമണിയുടെ ബോധം ഇപ്പൊ പോയിരിക്കുന്നു ഗൈസ്. ബോധം പോയി മെഡിക്കൽ റൂമിലേക്ക് അർജുൻ എടുത്തോണ്ട് പോയി. എല്ലാവരും കൂടി പുറകെ ഓടി. ജാൻമണിയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ജാൻമണിനെ ആരും ഒന്നും പറയാൻ പാടില്ല. ദൈവമേ, എന്തൊരു സ്വഭാവമാണ് ആ സ്ത്രീയുടെ തോന്നിപ്പോവുക. എങ്ങനെ ഇവര് സഹിക്കണത്? പക്ഷെ താങ്ങാൻ കുറെ ആൾക്കാരുണ്ട് കേട്ടോ, ജാൻ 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 എന്ന് വിളിച്ചിട്ട്. ഒരു പ്രത്യേകതര സ്വഭാവം. അതായത് മറ്റുള്ളവർക്ക് ലോ ക്ലാസ് ആണ്, ഇന്ന് നോറേനെ നീ തേർഡ് ക്ലാസ് ആണ് തേർഡ് ക്ലാസ് ആണെന്ന് പറഞ്ഞ് നോറ ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. അങ്ങനെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ജാൻമണിയുടെ ബിഹേവിയർ. അത് മാത്രമല്ല, മറ്റുള്ളവരെ ശപിക്കുക എന്നുള്ളതും ഈ സ്ത്രീയുടെ ഒരു സ്വഭാവമാണ്. ഇന്നിപ്പോ എത്ര പ്രാവശ്യമായി പറഞ്ഞു, അവന്റെ ജീവിതം ഞാൻ നശിപ്പിച്ചു കളയും, അവരുടെ ജീവിതം ഞാൻ നശിപ്പിച്ചു കളയും. എന്താ ഇവരാരാ ഇങ്ങനെ നശിപ്പിക്കാനും ഇങ്ങനെയൊക്കെ സംസാരിക്കാനും? ഇതിലൊന്നും ഒരു എന്താ പറയാ, ഒരു ബോധമില്ലാത്ത രീതിയിലാണ് സ്ത്രീ ബിഹേവ് ചെയ്യുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് ഒച്ച വിളിയിട്ട് ബിഗ് ബോസ് എനിക്ക് ഈ വീട് വിട്ടു പോകണം, ഈ വീട് വിട്ടു പോകണം എന്ന് പറഞ്ഞ ആർത്ത് കരഞ്ഞ് അവസാനം ബോധം പോയിട്ടു. ബോധം ശരിക്കും പോയോ എന്ന് അറിയില്ല കേട്ടോ, എനിക്ക് സംശയമുണ്ട് അതൊരു നാടകമാണോന്ന്. കാരണം മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയതിനു ശേഷം റസ്മിനും ഋഷി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ റസ്മിനും ഗബ്രി ഋഷി, അതിൽ റസ്മിൻ പറയുന്നുണ്ട് ബോധമൊന്നും എനിക്കത് പ്രശ്നമില്ല എന്നറിയാം, ഉറപ്പാണ്. കാരണം ബോധം പോയ ഒരാളുടെ കണ്ണ് ഇളകും ഇളകില്ല എന്നാണ് റസ്മിൻ പറയുന്നത്. അപ്പൊ റസ്മിൻ ഉറപ്പാത്രേ, അത്ര പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എന്തായാലും കണ്ടറിയാം. ഇപ്പൊ ബോധം പോയി മെഡിക്കൽ റൂമിൽ പോയിട്ടുണ്ട്. എന്തായാലും ജാൻമണിയുടെ ബിഹേവിയർ ഒട്ടും ബിഗ് ബോസിന് ചേരാത്തതാണ്. മറ്റുള്ളവരെ ഈ ശപിക്കുന്ന രീതി, മറ്റുള്ളവരെ പുറത്തിറങ്ങി അവരുടെ ജീവിതം ഞാൻ കളയും എന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര തെറ്റാ. അവരാരാ? അവർ ലാലേട്ടനെക്കാട്ടിലും, അതായത് ബിഗ് ബോസിനെക്കാട്ടിലും എല്ലാവരെക്കാട്ടിലും വലിയ എന്തോ ആണ്. അവർ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള ഭാവത്തിലാണ് നടക്കുന്നത്. അത് ഈ കേരളത്തിൽ നമ്മുടെ ഈ മലയാളികളുടെ മുമ്പിലൊന്നും അതൊന്നും വിലപ്പോവില്ല. അത് അവർക്ക് മനസ്സിലാവണില്ല.